വീടിന്റെ ടെറസിന് മുകളിൽ ചാരായ വാറ്റ്. മധ്യവയസ്കനെ perinthalmanna എക്സൈസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർമല പച്ചീരി സ്വദേശി മേച്ചേരി വീട്ടിൽ ഉണ്ണികൃഷ്ണനെയാണ് അറസ്റ്റ് ചെയ്തത്.
ഓണത്തിന് വിൽപ്പന ലക്ഷ്യമിട്ട് വ്യാജവാറ്റ് തയ്യാറാക്കിയ കേന്ദ്രമാണ് എക്സൈസ് കണ്ടെത്തിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി perinthalmanna എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ ടെറസിന് മുകളിലെ വ്യാജവാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. മണ്ണാർമല, പട്ടിക്കാട്, കാര്യവട്ടം ഭാഗങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. മണ്ണാർമല പച്ചേരി സ്വദേശി മേച്ചേരി വീട്ടിൽ ഉണ്ണികൃഷ്ണനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഇയാളുടെ പേരിൽ മുൻപും ചാരായ വിൽപ്പന നടത്തിയതിന് കേസുണ്ടായിരുന്നു. പ്രതിയുടെ വാഹനവും കസ്റ്റഡിയിലെടുത്തു. ഇയാൾ താമസിക്കുന്ന വീടിന്റെ മുകൾ ഭാഗത്ത് ടെറസിൽ നെറ്റ് കൊണ്ട് മറച്ച നിലയിലാണ് വാറ്റുകേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ചാരായം വാറ്റാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് സ്റ്റൗ, ഗ്യാസ് സിലിണ്ടർ, വലിയ അലുമിനിയം കലങ്ങൾ, ചാരായം നിറച്ച് വിൽപ്പന നടത്താൻ ഉപയോഗിച്ചിരുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ എന്നിവയും കണ്ടെടുത്തു. അഞ്ച് ബാരലുകളിലായി സൂക്ഷിച്ചിരുന്ന ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ വാഷും മുപ്പത് ലിറ്റർ ചാരായവും ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. ചെറിയ കുപ്പികളിലാക്കിയ ചാരായം ഓട്ടോറിക്ഷയിൽ മണ്ണാർമല, പച്ചീരി, പട്ടിക്കാട്, കാര്യവട്ടം, perinthalmanna ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പന നടത്തിയിരുന്നു. ശരീരത്തിന് ഹാനികരമാകുന്ന വിവിധ വസ്തുക്കളാണ് ചാരായ നിർമ്മാണത്തിന് പ്രതി ഉപയോഗിച്ചിരുന്നത്. ഇയാളെ സഹായിക്കുന്ന സംഘങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചതായും അവരെ ഉടൻ പിടികൂടി നിയമത്തിനു മുന്നിൽ ഹാജരാക്കുമെന്നും excise circle inspector V Anoop അറിയിച്ചു. പരിശോധന ശക്തമാക്കുമെന്നും വ്യാജമദ്യ മയക്കുമരുന്ന് മാഫിയകളെ കണ്ടെത്തുമെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു. Assistant excise inspector grade Kunhalankutty, preventive officer grade Sairam, civil excise ഓഫീസർമാരായ നിപുൺ, രാജേഷ് ടി കെ, പ്രസീതമോൾ, പുഷ്പരാജ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.